Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നല്ല തണുപ്പ് സമയമാണ്. അപ്പോൾ ഈ തണുപ്പ് സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ദോശയ്ക്കും ഇഡലിക്കൊക്കെ മാവ് അരച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്നൊന്നും പൊങ്ങി കിട്ടില്ല. ഈ ഒരു സൂത്രം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയും അതുപോലെ തന്നെ അതേ ഗ്ലാസ്സിൽ തന്നെ ഗ്ലാസ് മുഴുവനായിട്ടുള്ള ഉഴുന്നും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഞാനൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെയാണ് കേട്ടോ ഇത് അരി വെള്ളത്തിലിട്ടിരുന്നത്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും നമുക്ക് നന്നായിട്ട് ഇവിടെ സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഞാൻ അരച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ അപ്പോൾ നമ്മളെടുത്ത് വെച്ച മിക്സിയിൽ നിന്ന് പകുതി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ചോറിന് പകരമായിട്ട് വേണമെങ്കിൽ അവൽ കുതിർത്തതും ഇട്ട് അരച്ചെടുക്കാം. ഉഴുന്നില്ലെങ്കിൽ അതിന് പകരമായിട്ട് ചെറുപയർ പരിപ്പോ അല്ലെങ്കിൽ കടലപ്പരിപ്പോ ചേർക്കാം കേട്ടോ. അതും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ എല്ലാ അരിയും ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ പെർമനൻറ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വാഴയില കീറി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു തിരി ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ തിരി കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതുപോലെ അടപ്പടച്ച് വെക്കാം. വാഴയില ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മാവ് നന്നായിട്ട് പുളിച്ച് വരില്ല, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് എത്രയാണോ പുളിപ്പ് വേണ്ടത് അതിനനുസരിച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഈ വാഴയില കീറൊന്ന് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപയോഗിച്ച് ഇഡലിയോ ദോശയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇത് കഴുകിയിട്ട് നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. വാഴയിലൊന്നും എപ്പോഴും കിട്ടാത്തവരുണ്ടെങ്കിൽ കേട്ടോ. നമ്മളിതുപോലെ തിരി വെച്ച് കൊടുക്കുന്ന സമയത്ത് മാവിന് ചെറുതായിട്ടൊരു ചൂടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളുടെ മാവ് പെട്ടെന്ന് ഇത് നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് ഇത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വില കൂടിയ ഇലക്ട്രോണിക് ഐറ്റംസ്, അതുപോലെ തന്നെ ബാഗ്, ചെരുപ്പ്, ഷൂ, ഫ്ലാസ്ക് ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഒരു പാക്കറ്റ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതുവരെ നിങ്ങളിത് എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ ഇതിന് ശേഷം നിങ്ങൾ എന്തായാലും എടുത്തു വെക്കും. നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കിടിലൻ സൂത്രങ്ങൾ നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ. അപ്പോൾ ഇതിന്റെ ഉപയോഗങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാൻ ഒറ്റൊരു കവർ പോലും പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു ചവ്വരി പോലത്തെ കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിൾസാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളിനി കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കളയാതെ ഞാൻ പറയുന്ന ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അന്തരീക്ഷത്തിലുള്ള ജലതന്മാത്രകളെ വലിച്ചെടുക്കാനുള്ള നല്ലൊരു കഴിവുണ്ട് കേട്ടോ ഇതിന്. അതുപോലെ തന്നെ ഇതിന്റെ വെയിറ്റിന്റെ നാൽപ്പത് ശതമാനത്തോളം വെള്ളം ഇത് വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. മഞ്ഞുകാലത്തായാലും മഴക്കാലത്തായാലും നമ്മളുടെ ഇതുപോലുള്ള വണ്ടികൾക്കൊക്കെ മിററിലായാലും ഗ്ലാസ്സിലായാലും ഒരുപാട് ഫോഗൊക്കെ വരാറുണ്ട്. എന്നാൽ അതിൻ്റെ ആ സൈഡിലായിട്ട് നമ്മളൊരു രണ്ട് സിലിക്ക ജെല്ലിൻ്റെ പാക്കറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന വില കൂടിയ ക്യാമറാസൊക്കെ അതിൻ്റെ ലെൻസിൽ ഇതുപോലെ വന്നിരിക്കാറുണ്ടല്ലേ, അത് സൂക്ഷിക്കുന്ന ബാഗിൽ നമ്മളൊരു silica gel ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ചധികം ടാബ്ലറ്റ്സ് ഒക്കെ രണ്ട് മാസത്തിനൊക്കെ വാങ്ങിച്ചു വെക്കുന്ന സമയത്ത് പാക്കറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര മാസം നമ്മളത് സൂക്ഷിച്ചു വെച്ചാലും യാതൊരു കേടോ അതുപോലെ തന്നെ പൂപ്പലോ ഒന്നും തന്നെ വരില്ല.
ഇതുപോലൊരു
നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. ചില ടാബ്ലറ്റ്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഈ ഒരു പാക്കറ്റ് കിട്ടും, അത് ഒഴിവാക്കാതെ വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇല്ലാത്തതിൽ ഇതുപോലൊരു പാക്കറ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കുറച്ചധികം ധാന്യങ്ങൾ അതുപോലെ തന്നെ നട്ട്സ് ഒക്കെ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കാറുണ്ട്. കുറച്ചധികം ദിവസം കഴിയുമ്പോൾ അതിലൊരു വല്ലാത്തൊരു സ്മെല്ലും അതുപോലെ തന്നെ പൂപ്പലൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് തന്നെ ആ കുപ്പിയിലേക്ക് ഇതുപോലെ ഒരു രണ്ട് മൂന്ന് silica gel ഒന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് നമ്മൾ യൂസ് ചെയ്ത് കഴിയുന്നത് വരെയും അത് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അഞ്ച് പൈസ ചെലവില്ലാതെ നമുക്ക് കിട്ടുന്ന ഒന്നാണ് ഈ silica gel. അപ്പോൾ നിങ്ങൾ കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അതുപോലെ തന്നെ ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോക്കുക കേട്ടോ. അബദ്ധവശാൽ നമ്മളുടെ വില കൂടിയ ഫോണൊക്കെ വെള്ളത്തിൽ വീഴുകയാണെങ്കിൽ നമ്മൾ എന്തായിരിക്കും പെട്ടെന്ന് ചെയ്യുക? അരി നിറച്ച ബക്കറ്റിലേക്ക് ഇട്ട് വെക്കും, അല്ലെങ്കിൽ ഇതുപോലൊരു കവറിൽ അരി നിറച്ചിട്ട് അതിലേക്ക് ഇട്ട് വെക്കുമല്ലേ. എന്നാൽ അതൊന്നും വേണ്ട കേട്ടോ. ഒരു സിപ്ലോ കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് silica ജെല്ലിൻ്റെ പാക്കറ്റ്സ് ഇട്ടിട്ട് ഒരു ദിവസം നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളമൊക്കെ നന്നായിട്ട് വളിച്ചെടുത്തിട്ട് നമ്മളുടെ ഫോൺ നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓഫീസിലാവട്ടെ വീടുകളിലാവട്ടെ ഇതുപോലെ നമ്മൾ ഫയൽസ്, റെക്കോർഡ്സ്, ബുക്സ് ഒക്കെ എടുത്ത് വെക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ കുറേ അധികം ദിവസം കഴിയുമ്പോൾ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആ സൈഡിൽ നിന്ന് വരും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലത്ത് രണ്ട് മൂന്ന് silica ജെല്ലിൻ്റെ പാക്കറ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പ്രോബ്ലം നമുക്ക് വരുന്നതല്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ വിലപ്പെട്ട കുറേ ഫോട്ടോസൊക്കെ ഇതുപോലെ ആൽബംസിലൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് ഇങ്ങനെ ആവാറുണ്ടല്ലേ. അപ്പോൾ ആൽബം എടുത്ത് വെക്കുന്ന ആ ഒരു കവറിൽ നമ്മൾ ഇതുപോലെ രണ്ട് മൂന്ന് silica ജെല്ലിൻ്റെ പാക്കറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുറേ അധികം പ്ലേറ്റ്സ് ഒക്കെ ഉള്ള സമയത്ത് ഇതുപോലെ കാർഡ്ബോർഡ് ബോക്സിലൊക്കെ എടുത്ത് വെക്കാറുണ്ടല്ലേ. ഇതുപോലുള്ള ബോക്സിലൊക്കെ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് അതിൽ പാറ്റ പല്ലിയൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കാർഡ്ബോർഡ് ബോക്സിൽ ഒരു രണ്ട് മൂന്ന് silica ജെല്ലിൻ്റെ പാക്കറ്റ്സ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നമ്മളെ ഷൂവിൽ നിന്ന് ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് silica ജെല്ല് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നമ്മളെ ബാഡ് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള സ്ക്രൂ ഡ്രൈവേഴ്സൊക്കെ എടുത്ത് വെക്കുന്ന ബോക്സിൽ ഒരു രണ്ട് മൂന്ന് silica ജെൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് തുരുമ്പൊന്നും വരാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. മാത്രമല്ല നമ്മൾ സ്പൂൺസൊക്കെ കഴുകി ഡ്രൈ ആവാതെ തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് തുരുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലും നമുക്കിത് വെച്ച് കൊടുക്കാം. ബാഡ് സ്മെല്ലൊക്കെ നമ്മളെ തുണികളിൽ നിന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കത്തി, റേസറൊക്കെ തുരുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ബോക്സിൽ ഒരു രണ്ട് മൂന്ന് silica ജെൽ ഇട്ട് കൊടുത്താൽ മതിയാവും. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ സിങ്കിൽ നിന്നും ചില സമയത്ത് ബാഡ് സ്മെല്ലൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആ സിങ്കിൻ്റെ ഹോളിൻ്റെ അരികിലായിട്ട് രാത്രി നമ്മളൊരു രണ്ട് മൂന്ന് പാക്കറ്റ്സ് ഇട്ട് വെക്കുകയാണെങ്കിൽ ആ സ്മെല്ലൊക്കെ പോയിട്ട് നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ ലെതർ ബാഗ്സ്, അതുപോലെ തന്നെ ഫാൻസി ബാഗ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. കുറച്ചധിക ദിവസം നമ്മൾ യൂസ് ചെയ്യാതെ വെക്കുകയാണെങ്കിൽ അതിൽ പൂപ്പൽ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതെടുത്ത് വെക്കുന്ന കവറിൽ നമ്മളൊരു പാക്കറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയം വരെ നല്ല ഫ്രഷ് ആയിട്ട് പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ ഉള്ള ബാഗിൽ നമ്മൾ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് പോകാറുണ്ടല്ലേ. അപ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കിച്ചൺ ടവലിൽ നമുക്ക് ബാഡ് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫോണൊക്കെ എടുത്ത് വെക്കുന്ന സ്റ്റോറേജ് ബോക്സിലൊക്കെ നമുക്ക് ഡ്രൈ ആയിരിക്കാൻ വേണ്ടിയിട്ടും ഫാൻസി ഐറ്റംസ് സ്റ്റോൺസ് ഒക്കെ കളർ മങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കുറച്ചധിക ദിവസം കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടും. ആ സമയത്ത് നമ്മൾ കുറച്ച് സമയം വെയിലിൽ വെച്ചതിന് ശേഷം എടുക്കുകയാണെങ്കിൽ പഴയതുപോലെ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിലിക്ക ജെല്ലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കന്നുകാലികൾ അതുപോലെ തന്നെ കുട്ടികളൊന്നും എടുത്ത് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വില കൂടിയ ഫ്ലാസ്ക്, കാസറോളൊക്കെ ഉപയോഗിക്കാതെ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് യാതൊരു കെമിക്കൽസും ഇല്ലാതെ നരച്ച മുടി എങ്ങനെ കറുപ്പിച്ചെടുക്കാം എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ബേ ലീഫ് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബേ ലീഫ് നമ്മളുടെ മുടി നന്നായിട്ട് കറുക്കാനും അതുപോലെ തന്നെ വേരോടുകൂടെ മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ ബ്ലാക്ക് ഹെന്ന ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഓർഗാനിക് ആയിട്ടുള്ള ബ്ലാക്ക് ഹെന്നയാണ്, യാതൊരു കെമിക്കൽസും തന്നെ ഇതിൽ അടങ്ങിയിട്ടില്ല. അപ്പം നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഓർഗാനിക് ആയിട്ടുള്ളത് തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് നീലയാമരി പൊടിയായിരുന്നു. അപ്പം ഞാനത് എടുത്തപ്പോൾ ക്ലിപ്പ് മിസ്സായി പോയതാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ആവണക്കെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ ഉണ്ടാവുന്ന മുടി നല്ല കരുത്തോടു കൂടി നല്ല കറുപ്പായിട്ട് കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ആവണക്കെണ്ണ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ആവണക്കെണ്ണയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെച്ചപ്പോൾ നമ്മളുടെ ഈ മിക്സ് നന്നായിട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഹെന്ന പൗഡറിൽ കറ്റാർ വാഴയും കയ്യൂന്നിയൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ മുടി വളർച്ചയ്ക്ക് ഏറെ സഹായകരമാണ്. അപ്പോൾ നമ്മളുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണേ, നമ്മൾ നീലാമരിപ്പൊടി മിക്സ് ചെയ്തിട്ട് കുറേ സമയം വെച്ച് കൊടുക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നമുക്കിത് റെഡിയായി കിട്ടുന്നതാണ്.
തലയിലേക്ക്.
അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിത് തലേ ദിവസം ഹെന്ന ഇട്ടിട്ട് ബ്രൗൺ കളറായ മുടിയാണ് കേട്ടോ. വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ച് ഞാൻ അതൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നില്ല. ഈ ഒരു ബ്രൗൺ കളറായ മുടിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് തേച്ച് കൊടുക്കുന്ന സമയത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് നല്ല ബ്ലാക്ക് ആയിട്ട് ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഒട്ടും എണ്ണമയമില്ലാത്ത മുടിയിലാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. ഒരു ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതിയാവും. ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു നാച്ചുറൽ ബ്ലാക്ക് നമ്മളെ മുടിക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല കേട്ടോ. ഇനി കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഷാമ്പു ആണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ബേ ലീഫ് എടുത്തിട്ടുണ്ട്. ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇതൊന്ന് അരച്ചതിന് ശേഷം ഒന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നാച്ചുറൽ ആയിട്ടുള്ള നമ്മളെ ഷാമ്പു പൗഡറാണ് കേട്ടോ. ഇത് നമുക്ക് ഓൺലൈനൊക്കെ അവൈലബിൾ ആണ്. യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ശിക്കക്കായ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ തലയൊക്കെ കഴുകിയിട്ട് ഈ ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മുടി വളരാനും അതുപോലെ തന്നെ മുടി നല്ല കറുപ്പായിട്ട് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഡൈ ചെയ്തതിന് ശേഷം ഒരിക്കലും നിങ്ങൾ സോപ്പോ ഷാമ്പോ ഉപയോഗിച്ച് കഴുകരുത്. ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പോ അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ ഉപയോഗിച്ച് മാത്രം കഴുകുക കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾക്ക് വരെ നമുക്ക് ധൈര്യത്തിൽ യൂസ് ചെയ്യാം. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.